അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹി ഇത്തഖുല്ലാഹ്. അൻ അനസ് റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലു ഇബ്ന ആദം ഔ കുല്ലു ബനി ആദമൻ ഖതാഉൻ വഖൈറുൽ ഖതാഈന അത്തവാബൂൻ. റവാഹു അത്തിർമിദി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ, ആമീൻ. ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഓരോ മുഅ്മിനായ മനുഷ്യനും കേൾക്കേണ്ടതും പലപ്പോഴും നാം കേട്ടിട്ടുള്ളതുമായ ഒരു ഹദീസാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവമാണ് തെറ്റുകൾ ചെയ്യുക എന്നുള്ളത്. എന്നാൽ മുഅ്മിനായ സ്വർഗത്തിന്റെ അവകാശിയുടെ ലക്ഷണം എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്ത് സൂറത്ത് ആൽ ഇംറാനില് വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന, പ്രവിശാലമായ ആകാശഭൂമികളെക്കാളൊക്കെ വിശാലമായ അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗത്തിലേക്ക് നിങ്ങൾ വളരെ വേഗതയോടുകൂടി ശീഘ്രഗതിയിൽ പ്രവേശിക്കണമേ എന്ന് പറഞ്ഞ് വിശ്വാസികളുടെ ലക്ഷണം ഇങ്ങനെ പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞു, വല്ലദീന ഇദാ ഫഅലു ഫാഹിഷതൻ ഔ ളലമു അൻഫുസഹും ദകറുല്ലാഹ ഫസ്തഗ്ഫറു ലിദുനൂബിഹിം. വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ എവിടെയെങ്കിലും വെച്ച് വല്ല ഫാഹിഷത്ത്, നീചവൃത്തിയോ, ഔ ളലമു അൻഫുസഹും, അല്ലെങ്കിൽ അവരോട് തന്നെ വല്ല അക്രമമോ ചെയ്തു പോയാൽ ദകറുല്ലാഹ്, അള്ളാഹ് പാടില്ലാത്തതായിരുന്നല്ലോ, ചെയ്യാൻ പാടില്ലാത്തത്, പറയാൻ പാടില്ലാത്തതായിരുന്നല്ലോ, ചിന്തിക്കാൻ പാടില്ലാത്തതായിരുന്നല്ലോ, അവിടെ വെച്ച് സ്റ്റോപ്പ്, ഇസ്തിഗ്ഫാർ നടത്തി. ഫസ്തഗ്ഫിറൂ ലിദുനൂബിഹിം, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങൾക്ക് അള്ളാഹുവിനോട് പുറത്തു കിട്ടാനുള്ള ഇസ്തിഗ്ഫാർ നടത്തുക. തൗബയുടെ ഷർത്തുകൾ എന്തൊക്കെയാവുമെന്ന് നമുക്കൊക്കെ അറിയാം. ഇഖ്ലാസ് ഉണ്ടാകണം. നാട്ടുകാരും അറിയല്ലോ, കുടുംബം കലങ്ങുമല്ലോ, ഭാര്യ തെറ്റിപ്പോവല്ലോ വിചാരിച്ച ഒരാൾ കുടി നിർത്തി, അല്ലെങ്കിൽ സ്ഥിരമായിട്ട് മൂന്നും നാലും പാക്കറ്റ് വലിക്കുന്ന ഒരുത്തനാ, അതും വലിച്ചു തുറക്കുന്നു, വലിച്ചു പോയിക്കുന്നു, കത്തി തീർക്കുന്നു എന്നല്ലാതെ ഒരു ചിന്തയില്ല. പക്ഷെ ഒരു പ്രാവശ്യം നോക്കിയപ്പോഴാണ് അതിന്റെ പെട്ടിക്കൂടിന്റെ മുകളിൽ കഴുത്തിന്റെ ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നായിട്ട് പഴുത്ത് പുഴുത്ത് നാറിയിട്ട് പല്ല് മാത്രമേ നിൽക്കുന്നുണ്ട്. അല്ലെ ഹാർട്ടൊക്കെ പാടെ തുളഞ്ഞിട്ട് നെഞ്ചിന്റെ കൂടെ എല്ലുകൾ നിൽക്കുന്നത്. അപ്പൊ അടച്ചോനെ അപകടമാണല്ലോ. അല്ലെങ്കിൽ ആരോ പറഞ്ഞാ കുടിച്ചാൽ കൂമ്പ് പാടും, ആ അങ്ങനെ ഞാൻ നിർത്തിക്കളയാം. അതല്ല, മറിച്ച് ഇത് റബ്ബ് കാണും, അറിയും, ശിക്ഷിക്കപ്പെടും എന്ന് ഭയപ്പെട്ടുകൊണ്ട് മാറി നിൽക്കുക. മറ്റൊന്ന് നദം, ഖേദമുണ്ടാവുക. പല ആളുകൾക്കും, ചില ആൾക്കൊക്കെ അങ്ങനെയാ. പത്ത് മുപ്പത്തഞ്ച് കൊല്ലം മുമ്പ് നല്ല സോഡാ കുപ്പിയുടെ കഷ്ണം പോലെ മൂർച്ച ഉണ്ടായിരുന്നു. എന്നിട്ട് ചെയ്യാൻ പാടില്ലതും പാടില്ലാത്തൊക്കെ ചെയ്തിട്ടുണ്ട് അഭിമാനത്തോട്. ഞാൻ ഉണ്ടല്ലോ എന്റെ ചെറുപ്പകാലത്ത് കുറ്റബോധമല്ല, അഭിമാനമാണ്. അന്നത്തെ ചെയ്തിരുന്ന തെമ്മാടിത്തരവും കുറ്റകൃത്യങ്ങളും അതും ആകരുത്. ഖേദമുണ്ടാവണം. പിന്നീട് ഒരിക്കൽ പോലും നാവ് കൊണ്ട് പോലും ആ പഴയ ജാഹിലിയത്ത് പുറത്തു വരാൻ പാടില്ല. ചിലവരെ മണ്ണെണ്ണ കഴിച്ച മാതിരിയാ, അതിങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ തേട്ടി തെറ്റി വരും, തൗബ ശരിയാവൂല. മറ്റൊന്ന്, അതിൽ അസം ഉണ്ടാവുക എന്നുള്ള, ഉറച്ചു നിൽക്കുക, ഒരു തീരുമാനം, ഞാനിനി മാറൂല. നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, മാലം യുഗീർ ശേഷം വരുന്നുണ്ട്. തൗബ അങ്ങനെ തൊണ്ടക്കുഴിയിലെത്തുന്നവരെ ചെയ്ത് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചെയ്യില്ല, ഇനി ഇത് ചെയ്യൂല. ഉദാഹരണമായി പലിശയുമായി ബന്ധപ്പെടുന്ന ഒരു കാര്യം, ഇനി ആ മേഖലയിലേക്ക് തിരിയില്ല. സിനയുമായി ബന്ധപ്പെടുന്ന കാര്യം തിരിയൂല. ഇങ്ങനെ ഒരു തെറ്റ് ഒരാളിൽ സ്വാഭാവികമായി വരും. അതാണ് ഹദീസിലുള്ളത്. തെറ്റുകൾ സംഭവിക്കാം, പക്ഷെ ചെയ്ത തെറ്റ് തന്നെ ആവർത്തിച്ച് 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 ഇങ്ങനെ വരിക എന്നുള്ളത് ഈ അസമിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്, ദൃഢമായ നിശ്ചയത്തിന്റെ കുറവ് കൊണ്ടുവന്ന. ഭാവിയിൽ ഒരിക്കലും അതിലേക്ക് മടങ്ങുകയില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും അയാൾക്ക് രക്ഷപ്പെടാൻ കഴിയും. മറ്റൊന്ന് അൽ ഇഖ്ലാഉ അനിൽ മഅസിയ, തെറ്റുകുറ്റങ്ങളിൽ നിന്ന് പൂർണ്ണമായും വിട്ടു നിൽക്കുക, ഭാഗികമായി വിട്ടു നിൽക്കുകയല്ല. എല്ലാ ശനിയാഴ്ചയും വൈകുന്നേരത്ത് വരുമ്പോൾ കുപ്പിയും കൊണ്ടുവരും, വേറെ കുടിയൊന്നുമില്ല, ആരും അറിയാതെ മെല്ലെ രഹസ്യമായിട്ട്. ഏയ് അങ്ങനെ പരസ്യമായിട്ട് കുടിയൊന്നും വല്ല കല്യാണത്തിനോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഒന്നിങ്ങനെ മിനുങ്ങും. ഈ മിനുങ്ങൽ പാടില്ല, തെളിയൽ പാടില്ല. വല്ലപ്പോഴൊക്കെ ഗതി കെട്ടാല് കൊണ്ടേ സ്വർണം പണയം വെക്കും, അതും പറ്റൂല. മറിച്ച് ഒരു തെറ്റൊരാളുടെ ജീവിതത്തിൽ വന്നു പോയാൽ പൂർണ്ണമായും അതിൽ നിന്ന് വിട്ടു നിൽക്കണം. പടച്ചോനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി പടപ്പോളെ നമുക്കൊക്കെ അറിയാലോ, അത് പലപ്പോഴും പല ആൾക്കാരും ശ്രദ്ധിക്കാറില്ല. അസ്താഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ട് പതിനായിരം പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഒരു തെറ്റിന് വേണ്ടിയിട്ട്. ഒരു പടപ്പിന്റെ മുമ്പിൽ എനിക്കൊന്ന് പുറത്തു തരണേ എന്ന് പറയാൻ പലപ്പോഴും പല ആളുകളും മടിക്കുന്നു. അത് അപകടകരമാണ്, സൂക്ഷിക്കണം. കാരണം എളുപ്പത്തിൽ നടത്താൻ പറ്റുന്ന ഒന്നല്ല. ഷെയ്ത്താൻ ഇങ്ങനെ വന്ന് പറയും. ഷെയ്ത്താൻ ഭാര്യയുടെ രൂപത്തിൽ വരും, അയൽവക്കക്കാരന്റെ രൂപത്തിൽ വരും, അനുജന്റെയും ജ്യേഷ്ഠന്റെയും മൂത്താപ്പാന്റെയും അമ്മാവന്റെയൊക്കെ രൂപത്തിൽ. ഇജ്ജ് എന്തിനാണ് അവിടെ ചെന്ന് പറയുന്നത്? എന്താ ആവശ്യം? എന്റെ അടുത്തല്ലോ തെറ്റ്. അപ്പൊ സ്വാഭാവികമായിട്ട് എൻ്റെ അടുത്തുണ്ടായിരുന്ന ഒരു പോയിന്റ് ഷെയ്ത്താൻ ഇങ്ങനെ വരും, ആ ശരിയാണല്ലോ, ഞാൻ ചെന്ന് പറയാൻ പാടില്ലല്ലോ. ഇല്ല, നമ്മൾ ആ ഷെയ്ത്താനോട് മാറിയിക്കാൻ പറയണം. എന്തിനു പറയണം? ഇല്ല, എന്റെ സ്വർഗത്തിന്റെ പ്രവേശനം ഇയാൾ മുമ്പിൽ നിൽക്കുന്നുണ്ട്, അയാളോട് തെറ്റ് പറയില്ല. ചിലർക്കാർ അങ്ങനെ ഉണ്ടോ, ചെന്ന് പറഞ്ഞാലും എന്റെ പണിയൊക്കെ പുറത്തു വരൂല. അപ്പൊ എന്താ മാർഗം? ചെന്ന് പറഞ്ഞോന്റെ ബാധ്യത തീർന്നു. ഇനി മറ്റുള്ളവനും മസൂലിയായ അയാളും പടച്ചോനായിട്ടായി, വേറൊരു രക്ഷയില്ല, നമ്മുടെ ഭാഗം ക്ലിയർ, ഓക്കെ ആയി. ഇങ്ങനെ തൗബയുടെ വാതിൽ തുറന്നു കിടക്കുന്നു. അത് അള്ളാഹിന്റെ കൽപ്പനയാണ് കേട്ടോ, നമ്മളെ ഔദാര്യമല്ല, ഫർളാണ് നിങ്ങൾ ചെയ്യണേ എന്ന് പറഞ്ഞത്. തൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ ലഅല്ലകും തുഫ്ലിഹൂൻ. ഇരുപത്തിനാലാമത്തെ സൂറത്തിൽ മുപ്പത്തൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു വളരെ കൃത്യമായി പറഞ്ഞതാണ്. ഏതുവരെ? സൂര്യൻ പടിഞ്ഞാറ് ഉദിക്കും വരെ അവസരമുണ്ട് അതിന്. രണ്ടവസരങ്ങളാണുള്ളത്. ഒന്ന് ഖിയാമത്ത് നാളിൽ വരെ അവസരമുണ്ട്. മറ്റൊന്ന് ഒരാളുടെ ജീവൻ എപ്പോഴാണോ റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തുന്നത് അതുവരെ അവസരമുണ്ട്. അതുകൊണ്ട് ഏത് പാപിയും എത്ര വലിയ തെറ്റുകുറ്റങ്ങൾ ചെയ്താലും അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തണം. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി ഒരു തെറ്റും ചെയ്യാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസത്തിൽ നൂറ് പ്രാവശ്യം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയത്രേ. അപ്പൊ പിന്നെ നമ്മളോ നമ്മുടെ അവധി തീരും മുമ്പ് കറ കളയുകണം അല്ലേ? ഷർട്ടിലോ മുണ്ടിലോ ഒരു ചായയുടെ തുള്ളി ഇറ്റിയാൽ നാളത്തേക്ക് കൊണ്ട് കിട്ടിയേക്കൂല, അപ്പൊ തന്നെ കഴുകി കളഞ്ഞാൽ പോകുന്ന പറയാ. ഇതുപോലെ തന്നെ തെറ്റുകുറ്റങ്ങളൊക്കെ അങ്ങനെ റബ്ബ് സുബ്ഹാനഹു വ തആല നാളെ പരലോകത്ത് ഇങ്ങനെ കാണാൻ വരുന്ന സമയത്ത് കൽബിന്റെ ഉള്ളിൽ ഒരു പൊടി പോലും കറയില്ലാതെ തെളിഞ്ഞവാർ മനസ്സോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടാനുള്ള തൗഫീഖിന്റെ വാതായനം തുറന്നു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് മനുഷ്യ സഹജമാണ് തെറ്റുകൾ പലതുമൊക്കെ ചെയ്തു പോകാം. പക്ഷേ ആ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും ഖൈറായിട്ടുള്ളവൻ അത്തവാബൂൻ, തൗബ ചെയ്യുന്നവനാണ് എന്നാണ് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും ഉൾക്കൊള്ളാനും പാഠമാക്കാനുമുള്ള പാഠം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. രോഗികൾക്ക് ആജിലും കാമിലുമായ ശിഫ നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ക്ഷമിക്കാൻ കഴിയാത്ത, സഹിക്കാൻ പറ്റാത്ത, മരുന്നില്ലാത്ത മാരകമായ രോഗങ്ങളിൽ നിന്ന്, ബലാഹ മുസീബത്തുകളിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ കുടുംബത്തെയും സന്താന പരമ്പരകളെയും കാത്തു സൂക്ഷിക്കട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല തഖ്വയുള്ള മുത്തഖീകളായി ജീവിതാന്ത്യം വരെ ജീവിക്കുവാനും മരണസമയത്ത് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് കണ്ണടയ്ക്കാനുമുള്ള മഹാഭാഗ്യം നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്കിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആ വസീയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി കൊടുക്കട്ടെ. അവരുടെയും നമ്മുടെയും പ്രയാസങ്ങളെ അല്ലാഹു എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമസ്ഥന്മാരായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.